കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാനുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ ദൈവം നമുക്കായി ഒരുക്കി തരുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തതകൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടുകൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. മർക്കോസ് സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതെന്ത് ഒരു പുതിയ ഉപദേശം, ഇവൻ അധികാരത്തോടും അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു തമ്മിൽ വാദിച്ചുകൊണ്ട് ഇരുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കഫർന്നഹൂമിലെ പള്ളിയിലേക്ക് യേശു കർത്താവ് കടന്നു ചെല്ലുമ്പോൾ അവിടെ അശുദ്ധാത്മാവ് ബാധിച്ചൊരു മനുഷ്യനെ കാണുകയും ആ മനുഷ്യനോട് സ്തോത്രം ഒരു വാക്ക് പോലും മിണ്ടാൻ അനുവദിക്കാതെ ആ സാത്താനോട് അല്ലെങ്കിൽ ആ പൈശാചിക വ്യാപാരത്തോട് യേശു കർത്താവ് ശാസിക്കുന്ന ഒരു ഭാഗത്തെ നമ്മൾ വായിക്കപ്പെടുന്നത് അല്ലേ? എന്നാൽ അത് കഴിഞ്ഞ ശേഷം ആ മനുഷ്യനെ വിട്ട് ആ പിശാച് പോകുന്നുണ്ട്. എന്നാൽ അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞൊരു കാര്യമാണ്, ഇതൊരു പുതിയ ഉപദേശമാണ്. സ്തോത്രം. അവർ ആശ്ചര്യപ്പെടുകയാണ്. അവർ ഇതുവരെ കാണാത്ത, ഇതുവരെ മനസ്സിലാക്കാത്ത ഒരു ദൈവപ്രവൃത്തി അവർ കാണുന്നതായിട്ട് അവർ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അതിൽ ആദ്യം അവർ പറഞ്ഞൊരു വാചകമുണ്ട്, ഇവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുന്നു. അപ്പൊ യേശുവിൻ്റെ വായിൽ നിന്ന് വെളിപ്പെട്ട അധികാരം എന്ന് പറയുന്നത് ആ അശുദ്ധാത്മാക്കളെ ശാസിച്ചപ്പോൾ അവ വിട്ടുമാറുകയാണ്. സ്തോത്രം. അതിന് അവർ പറഞ്ഞൊരു വാക്കാണ്, അവൻ എന്ത് അധികാരത്തോടെയാണ് ആ കാര്യത്തിൽ സ്തോത്രം ഇടപെടുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, നമ്മുടെ കർത്താവ് ആരാണ്? അവൻ വെറുതെ ഒരു ദൈവമായിട്ട് സ്തോത്രം അല്ല നമ്മൾ ചിന്തിക്കുക മാത്രമല്ല, അവൻ ലോകത്തിൻ്റെ രക്ഷിതാവാണ്. സകല മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാൻ കഴിയുന്ന അല്ല സ്തോത്രം ഒരു നാമമാണ് യേശുവിൻ്റെ നാമം. മാത്രമല്ല, പൈശാചിക ശക്തികളോട് അധികാരത്തോടെ കൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു നാമമാണ് യേശുവിൻ്റെ നാമം. ഇനി യേശുവിൻ്റെ കാലഘട്ടത്തിൽ അവൻ പൈശാചിക ശക്തികളോട് കൽപ്പിക്കുകയും അവ വ്യക്തികളെ വിട്ട് മാറുകയും ചെയ്തു. ഇന്ന് എങ്ങനെയാണ് നമുക്ക് അങ്ങനെ ഒരു ജയം പ്രാപിപ്പാൻ തക്കവണ്ണം കഴിയുന്നത് എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ഭൂതങ്ങളോട് പുറത്തു പോകാൻ പറഞ്ഞാൽ അത് നിശ്ചയമായി വിട്ടുപോകും. അതിനും ഇങ്ങനെ പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നു, ഒരു നാളും ഒരിക്കലും നിങ്ങൾക്കൊരു ദോഷവും വരുത്തുകയില്ല എന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. അല്ല സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിന്നെ അസ്വസ്ഥമാക്കുന്ന, നിന്നെ പ്രതികൂലത്തിലാക്കിയ, നിന്നെ പ്രതിസന്ധിയിലാക്കിയ, നിന്നെ കടഭാരത്തിലാക്കിയ, നിന്നെ രോഗത്തിലാക്കിയ, അസമാധാനക്കേടുകൾ ജീവിതത്തിൽ കൊണ്ടുവന്ന സാത്താന്യ മേഖലകളോട് സ്തോത്രമല്ലേ ആത്മാവിൻ്റെ അധികാരത്തോടെ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയോടുകൂടെ ശാസിച്ചാൽ അത് നിശ്ചയമായി നിങ്ങളെ വിട്ടുമാറും. ആ അധികാരം ഇന്നും നമ്മുടെ ഇടയിൽ വ്യാപരിപ്പാൻ തക്കവണ്ണം ഇടവരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. കർത്താവിടുന്ന് ഞങ്ങളെ ചിറകടി മറച്ചാട്ട്. ഈ സന്ദേശം അനേകായിരങ്ങൾക്ക് പ്രയോജനപ്പെടുവാൻ സ്വർഗമിട വരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.